പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായി ജനകീയമാക്കിയതാണ്. അപ്പോൾ 50 ലക്ഷമൊന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. 50 ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ 10 തന്നില്ലെങ്കിൽ 5 എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, അതിൽ വിന്നർ അനുമോളാണ്. അപ്പൊ നമ്മുടെ അനീഷിന്, അതായത് രണ്ടാം സ്ഥാനം ആയിട്ടുള്ള അനീഷിന് കോൺഫിഡന്റ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപയുടെ ഒരു സമ്മാന തുക നൽകിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം അനീഷിനും എന്താ പറയാ, കപ്പടിക്കാനുള്ള എല്ലാ യോഗ്യതയും ക്വാളിറ്റിയും ഉള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ സപ്പോർട്ട് അനുമോൾക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അനുമോള് വിന്നറായി. അപ്പോ അതുപോലെ തന്നെ അനീഷ് എന്ന് പറയുമ്പോൾ ഒരു കോമണറാണ്. പുള്ളിക്കാരൻ അതിൽ വന്നു, നല്ല രീതിയിൽ ഗെയിം കളിച്ചു. തുടക്കം മുതൽ അവസാനം വരെയൊക്കെ നല്ല രീതിയിൽ തളരാതെ നിന്ന് ഗെയിം കളിച്ച ഒരാൾ തന്നെയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അതായത് അനുമോള് ജയിച്ചതിൽ എതിർപ്പും അനീഷിന് കപ്പ് കിട്ടാത്തതിൽ ഭയങ്കര നിരാശയും സങ്കടവും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സങ്കടമൊക്കെ മാറി കോൺഫിഡന്റ് ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം 10 ലക്ഷം രൂപയുടെ ഒരു സമ്മാനത്തുക ഓഫർ ചെയ്തു. ഇന്നലെ അതിന്റെ ചെക്ക് കൈമാറുകയും ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പോ ഒരാൾക്ക് ഭയങ്കര സങ്കടം. അതായത് നമ്മുടെ ബിഗ് ബോസ് എന്താ പറയാ സീസൺ 2-ലെ ഡോക്ടർ രജിത് കുമാറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹം നല്ല രീതിയിൽ പ്രശസ്തിയും അതുപോലെ ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു മനുഷ്യനാണ്. എന്നാലും പുള്ളിക്കാരൻ ഇതില് ഒരു എന്താ പറയാ ചില കാര്യങ്ങൾ പറഞ്ഞു വരികയാണ്. പുള്ളിക്കും വേണം പൈസ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയും വന്നിരിക്കുകയാണ്. എന്തായാലും പുള്ളിക്കാരന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഹായ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും ഞാൻ ഇടത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാലും പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അനുമോൾക്ക് കപ്പ് കിട്ടി, 50 ലക്ഷം കിട്ടി. പിന്നെ അനുമോൾ നിന്ന് അത്രയും ദിവസത്തെ 100 ദിവസത്തെ എത്ര വെച്ചാണോ എമൗണ്ട് അത്രയും ലക്ഷങ്ങൾ കിട്ടി. അതുപോലെ തന്നെ അനീഷിനും എത്ര ദിവസം നിന്നോ അത്രയും ദിവസത്തെ ആ എമൗണ്ട് റേറ്റും എമൗണ്ടും കിട്ടി. പക്ഷേ അനീഷിന് ട്രോഫി കിട്ടിയില്ല. ഒരു ഷോയിൽ ഒരാളിനല്ലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും അനീഷിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപ സമ്മാനമായി നൽകി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് സാറിനും അതിന്റെ ടീമിനുമെല്ലാം എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അനീഷിനും എന്റെ അഭിനന്ദനങ്ങൾ. ഞാനെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല, ദേഷ്യമില്ല. കാരണം ഞാൻ ഒരു സ്പിരിച്വൽ പേഴ്സണും കൂടെയാണ്. അപ്പോൾ ഒരു ഷോയിൽ ആ ജനങ്ങളുടെ വോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരാളിനെ ഏത് പ്രോഗ്രാമിന് വിന്നറാവാൻ പറ്റും, ബാക്കിയുള്ളതെല്ലാം അതിന്റെ താഴേക്കേ വരത്തുള്ളൂ. പക്ഷേ അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ 10 ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും, റോയ് സാറിനും എന്റെ ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ. റോയ് സാറെ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ 2 എന്ന് പറയുന്ന ആ സീസണിൽ 74-ാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്. പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായി ജനകീയമാക്കിയതാണ്. അപ്പോൾ 50 ലക്ഷം ഒന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. 50 ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ 10 ഓ 10 തന്നില്ലെങ്കിൽ 5ഓ എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറേ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല. എക്സ്ട്രാ കിട്ടുന്ന മണിയിൽ മിക്കതും ചാരിറ്റി തന്നെയാണ്. അതുകൊണ്ട് Padmashri doctor MA Yusuf Ali sir കഴിഞ്ഞ 8 വർഷം കൊണ്ട് റംസാന് എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ ചാരിറ്റി ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. ആ സീസൺ 7-ൽ എല്ലാവരും നല്ല മത്സരാർത്ഥികളായിരുന്നു. പിന്നെ അനീഷിന് ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തെങ്കിൽ ആ ഷോയുടെ വിജയത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അനീഷെ, അഭിനന്ദനങ്ങൾ. I love യുടാ. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank you.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഡോക്ടർ രജിത് കുമാർ പറയുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 2-വില് എന്താ പറയാ, നല്ല രീതിയിൽ ഒരു ഫാൻസ് പവർ ഉണ്ടാക്കിയെടുത്ത ഒരു മനുഷ്യൻ തന്നെയാണ് ഡോക്ടർ രജിത് കുമാർ. പുള്ളിക്ക് ആ ഒരു സീസൺ 2-ന്റെ ആ ഒരു സമയത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ഫാൻസും ഒരുപാട് ജനങ്ങൾ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഈ പുള്ളിയുടെ ഭാഗത്ത് നിന്നൊരു ചെറിയ ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചതിന്റെ പേരിൽ പുള്ളിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി. പക്ഷെ ആ ഒരു സീസണില് ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു സീസൺ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സീസൺ അറിയപ്പെടുന്നത് തന്നെ രജിത് കുമാറിന്റെ പേരിലാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നമ്മുടെ അനീഷിന് സെക്കൻഡ് പ്രൈസ് ആയിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപ സമ്മാനമായിട്ട് നൽകി. അപ്പൊ പുള്ളിക്കാരന്റെ സീസണിൽ പുള്ളിക്കാരൻ ഒരു കോമണർ ആയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ പുള്ളി പറയുന്ന പുള്ളിക്കും അതുപോലെ 10 ലക്ഷം തന്നില്ലെങ്കിൽ ഒരു 5 ലക്ഷമെങ്കിലും തരണം എന്നാണ് പുള്ളിക്കാരൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ അനീഷ് ആരോടെങ്കിലും ചോദിച്ചോ എനിക്ക് സമ്മാനം തരണം, അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും സമ്മാനത്തുക തരണം, ഗിഫ്റ്റ് തരണം എന്നൊക്കെ അനീഷ് ആരുടെ അടുത്തും ചോദിച്ചിട്ടില്ല. അനീഷിന്റെ ബിഗ് ബോസിനകത്തെ ആ ഒരു ഗെയിമും കാര്യങ്ങളും ഒക്കെ കണ്ട് ജനങ്ങൾ പുള്ളിയെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിന്റെ പേരിൽ പുള്ളി ടോപ്പ് വരെ എത്തി. അപ്പോ ജനഹൃദയങ്ങളിൽ അനീഷാണ് വിന്നർ എന്നാണ് പറയുന്നത്. അപ്പോ ഒരു കോമണർ ഇത്രയും നല്ല രീതിയിൽ ഗെയിം കളിച്ച് അവസാന ദിവസം, അതായത് 100 ദിവസം അവിടെ നിന്ന് വിജയിച്ച ആ ഒരാൾക്ക് കോൺഫിഡൻസ് ഗ്രൂപ്പ് അവരുടെ ഒരു സന്തോഷത്തിന് 10 ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുത്തു. അപ്പൊ അത് ആരും ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, അത് അവർക്ക് തോന്നിയിട്ട് അവര് അവരുടെ ഒരു സന്തോഷത്തിന് കൊടുത്തു. അത് അനീഷ് സ്വീകരിക്കുകയും ചെയ്തു. അല്ലാതെ ഇവിടെ അനീഷ് ചെന്ന് ചോദിച്ച് ആരുടെ ചോദിച്ച് മേടിച്ചതൊന്നുമല്ല. ഇവിടെ അത് കണ്ടപ്പോ നമ്മുടെ ഡോക്ടർ രജിത് കുമാറും പറയുന്നു, ഞാൻ സീസൺ 2-ല് ഭയങ്കര ഒരു സംഭവമായിരുന്നു, അതുപോലെ അനീഷിനെ പോലെ ഞാനും ഒരു കോമണർ ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്കും ഒക്കെ തരാം ഒരു ഗിഫ്റ്റ്, അതായത് 10 ലക്ഷം ഒന്നും തന്നില്ലെങ്കിലും 5 ലക്ഷം ആണെങ്കിലും തരാം. ഞാനതിന്റെ സ്വന്തം കാര്യത്തിനൊന്നും വേണ്ടി എടുക്കത്തില്ല, ഞാൻ കുറെ ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ എനിക്ക് തരുവാണെങ്കിൽ അത് കുറെ പാവപ്പെട്ടവർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഇയാൾ സംസാരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനുഷ്യനാ ഇയാള്. ആ ഒരു സീസൺ കഴിഞ്ഞു, അത് കഴിഞ്ഞ് എത്രയോ സീസണുകൾ കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോ ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നർ ആയിട്ടുള്ള എന്താ പറയാ കോമണർ ആയിട്ടുള്ള അനീഷിന് അവരുടെ ഒരു സന്തോഷത്തിന്, അതായത് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഒരു സന്തോഷത്തിന് അവരൊരു സമ്മാനത്തുക കൊടുത്തു. അത് കണ്ടപ്പോ ഇവിടെ ഡോക്ടർ രജിത് കുമാറിനും വേണോ അത്രേ. നാണം ഉണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട്? ഇയാളെ ആ ഒരു സമയത്ത്, ആ ഒരു ബിഗ് ബോസ് സമയത്തൊക്കെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ശരിയാണ്, നമുക്കൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് വന്നൊരു ഫിസിക്കൽ അസോൾട്ട്, ഒരു പെങ്കൊച്ചിനെ കണ്ണിൽ കൊണ്ട് പച്ചമുളക് തേച്ചു കൊടുത്തു, അതിന്റെ പേരിൽ ഇയാളെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയതാണ്. എങ്കിൽ പോലും ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻസ് പവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഡോക്ടർ രജിത് കുമാർ പറയുന്നത് എനിക്കും എന്തെങ്കിലും തന്നാ കൊള്ളാം, അതായത് വളരെ ഭയങ്കര ഒരു ബഹുമാനത്തിലൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പുള്ളി പറയുന്നതിന്റെ ഒരു പൊരുൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കും വേണം പൈസ. ഇപ്പൊ കോൺഫിഡൻസ് ഗ്രൂപ്പ് രജിത് കുമാറിനും പൈസ കൊടുക്കണം എന്നാണ് പറയുന്നത്. നാണമുണ്ടോ ഇങ്ങനെ വന്ന് ചോദിക്കാനായിട്ട്? അയ്യേ, എന്നിട്ട് പറയുന്ന ന്യായം എന്തോ, എനിക്ക് ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞാൻ കുറെ പാവങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന്. ഇങ്ങനെ വല്ലവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടാണോ ചാരിറ്റി ചെയ്യേണ്ടത്? അങ്ങനെയാണ് പിന്നെ കോൺഫിഡൻസ് ഗ്രൂപ്പുകാർക്ക് തന്നെ കുറെ ചാരിറ്റി ചെയ്താ പോരെ? പറയുന്നതിലും കുറച്ചെങ്കിലും ഒരു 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 ഉളുപ്പ് വേണ്ടേ? പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കും പൈസ വേണം. കോമണർ ആയിട്ടുള്ള അനീഷിന് ആ 10 ലക്ഷം കൊടുത്തുവെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് സീസൺ 2-ലെ കോമണറായി കയറിയ ആളാണ് രജിത് കുമാർ, എനിക്ക് എന്തുകൊണ്ട് തന്നുകൂടാന്നാണ് ഇയാള് പച്ച മലയാളത്തിൽ ചോദിക്കുന്നത്. എന്നിട്ട് പറയുന്നു അല്ല തന്നില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന്. കാരണം പുള്ളിക്കറിയാം പുള്ളി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ എത്തേണ്ടടുത്ത് എത്തും. അതായത് ഈ കോൺഫിഡൻസ് ഗ്രൂപ്പുകാരോ അല്ല അതിന്റെ ഓണറോ ഇത് കാണുമായിരിക്കും. അങ്ങനെ കണ്ട് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടിയാൽ കിട്ടിയല്ലോ എന്നുള്ളൊരു രീതിയിലാണ് പുള്ളിക്കാരൻ ഇവിടെ വന്ന് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരനെയൊക്കെ ഇപ്പോഴും ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരു ഇഷ്ടമൊക്കെ ഇയാള് ഇല്ലാതാക്കാണ്. കാരണം ഇമാതിരിയൊക്കെ വന്ന് ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താ ഇതിനൊക്കെ പറയേണ്ടത്? സീസൺ 2-ഉം കഴിഞ്ഞു, അത് കഴിഞ്ഞ് എത്രയോ സീസണുകൾ കഴിഞ്ഞു, ഇപ്പൊ ഇത് സീസൺ 7 ആണ്. ഇവിടെ അനീഷിന് അങ്ങനെ ഒരു സമ്മാനം കിട്ടിയെങ്കിൽ അയാൾക്ക് കപ്പ് കിട്ടാൻ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരുന്നു. പക്ഷെ അവസാന നിമിഷങ്ങളിൽ കുറച്ച് സപ്പോർട്ട് കൂടുതൽ അനുമോൾക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അനുമോളായിരുന്നു വിന്നർ. അപ്പോ ഈ സെക്കൻഡ്, അതായത് രണ്ടാം സ്ഥാനത്ത് എത്തിയത് അനീഷാണ്. അനീഷിന്റെ ആ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും എല്ലാം കണ്ടിട്ട് കോൺഫിഡൻസ് ഗ്രൂപ്പുകാർക്ക് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കണമെന്ന് തോന്നി. അവരത് കഴിഞ്ഞ ദിവസം ആ ഒരു ന്യൂസ് അനൗൺസ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ ചെക്ക് കൈമാറി അനീഷിനത് കൊടുത്തു.
അനീഷ് അത് വളരെ സന്തോഷകരമായിട്ട് സ്വീകരിക്കുകയും ചെയ്തു. അത് കണ്ടപ്പോ അങ്ങ് കുരു പൊട്ടി ഡോക്ടർ രജിത് കുമാറിന്. എനിക്കും വേണം, ഞാനും ഒരു കോമണറായിരുന്നു, 10 തന്നില്ലെങ്കിൽ 5എങ്കിലും തരണമെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ഒരുമാതിരി ഒരു ചീപ്പ് പരിപാടിയായി പോയില്ലേ? വന്നിങ്ങനെ എരക്കുക എന്ന് പറയത്തില്ലേ? എന്നിട്ട് അതിന് പറയുന്ന ന്യായീകരണം എന്താ? എനിക്ക് വേണ്ട, എനിക്ക് തന്നാ ഞാനത് വല്ല ചാരിറ്റിയും ചെയ്യും, കാരണം എനിക്കിങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ ഞാൻ ഒരുപാട് പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ചാരിറ്റി ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അയ്യേ, എനിക്കിത് കണ്ടിട്ട് അയ്യേ ഇയാൾ എന്ത് മനുഷ്യനാന്ന് തോന്നിപ്പോയി. അതുപോലെ തന്നെ ഇയാൾ ഈ ഒരു സീസൺ 7 നടന്ന സമയത്ത് അനീഷിനെ അനുമോളെയൊക്കെ വളരെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ചിരുന്ന ഒരാളാണ്. ഇപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ചുളിവിന് ഈ പുള്ളി വന്നിങ്ങനെ ഒരു കാര്യം പറയുമ്പോ എങ്ങാനും കോൺഫിഡൻസ് ഗ്രൂപ്പുകാർ വല്ല പൈസയും കൊടുത്താലോ എന്ന് കരുതിയിട്ടായിരിക്കാം ഇങ്ങനെ വന്നിട്ട് ഒരു എരക്കല് നടത്തുന്നത്. എന്തായാലും എനിക്കിത് കണ്ടപ്പോ വളരെ ചീപ്പായിട്ട് തോന്നിപ്പോയി. ഒരു ചെറിയൊരു ജലസി, കാരണം കോമണർ ആയിട്ടുള്ള അനീഷിന് കിട്ടിയെങ്കിൽ ഞാനും ഒരു കോമണർ ആണല്ലോ, അപ്പൊ എനിക്കും എങ്ങനെ കിട്ടിയാലോ എന്ന് ഓർത്തിട്ട് പുള്ളിക്കാരൻ വന്നൊരു വീഡിയോ ഇട്ടേക്കുവാണ്. ഇതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളുണ്ടല്ലോ, അയ്യോ ചിരിച്ചൊരു വഴിയാകും. കുറച്ച് കമന്റുകൾ ഞാൻ വായിക്കാട്ടോ. ഇയാളുടെ കയ്യിൽ തന്നിട്ട് വേണോ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ? അയ്യേ അയ്യേ, നിങ്ങളെ ആ ഷോയിൽ നിന്ന് റിമൂവ് ചെയ്തതാണ്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അർഹത പോലുമില്ല. കറക്റ്റ് കാര്യമാണ്. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന്റെ പേരിൽ ഇയാളെ അതിൽ നിന്ന് പുറത്താക്കിയതാ. ഒരു പെൺകുട്ടിയെ കണ്ണിൽ പച്ചമുളക് തേച്ചു കൊടുത്തു, എന്നിട്ട് അതൊരു തമാശ രൂപേണയാന്ന് പറഞ്ഞ വ്യക്തിയാണ്. അങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് അതിനകത്തുനിന്ന് പുറത്താക്കിയതാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഇയാൾക്ക് ഒരുപാട് ആൾക്കാർ ഇയാൾ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ ഒരു സമയത്ത് എന്ന് വെച്ചിട്ട് ഇപ്പൊ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിട്ട് എനിക്കും വേണം, ഞാനും ഒരു കോമണറാണ്, എനിക്കും ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കും? അയ്യേ, ഇയാൾ ഇയാളുടെ ഉള്ള വിലയും കൂടെ കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും കമന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇയാളുടെ യൂട്യൂബ് ചാനലിൽ തന്നെയാണ് ഇയാൾ ഇത് ഇട്ടിരിക്കുന്നത്. എന്തായാലും കഷ്ടം തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇയാൾ ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത് ഇതൊരു എരക്കലായിട്ടല്ല, എന്നിട്ട് പറയുന്ന ന്യായീകരണം ഇതെനിക്ക് കിട്ടിയാൽ ഞാൻ കുറെ പാവങ്ങൾക്ക് കൊടുക്കും, ചാരിറ്റി ചെയ്യുമെന്ന്. അയ്യേ, എന്തുവാണ് ഇയാളൊക്കെ പറയുന്നത്?